സംരംഭങ്ങൾ ഒരുക്കുമ്പോൾ നമ്മുടെ യുവതലമുറയ്ക്ക് പ്രത്യേകിച്ച് ഇപ്പോഴുള്ള സോഷ്യൽ മീഡിയ പ്രസൻസും എല്ലാം വഴി നമ്മുടെ യുവതലമുറയ്ക്ക് ഇതിലേക്ക് കൂടുതൽ ശ്രദ്ധ അതിലേക്ക് എത്തിക്കാൻ നമുക്ക് പറ്റുന്നുണ്ട് അപ്പൊ നമ്മുടെ വാല്യൂസ് വിളിച്ചു നോക്കുവാനായിട്ട് ഇപ്പോഴത്തെ ഏറ്റവും മോഡേൺ ടെക്നോളജി ഉപയോഗിക്കുവാൻ സാധിക്കുന്നു അതിന്റെ എല്ലാത്തിന്റെയും കൂടെ ഒരു ബ്ലെൻഡ് ആയിട്ട് നല്ലൊരു ട്രിബ്യൂട്ട് ഭരണാട്യം എന്നുള്ള കലാരൂപത്തിനും ഭാരതീയ സംസ്കാരത്തിനുമായിട്ടുള്ള ഒരു ട്രിബ്യൂട്ട് അതുകൊണ്ടാണ് നമ്മൾ അതിന്റെ ആ ദിവസം വരെ നമ്മൾ അതിനെ അറ്റംപ്റ്റു തന്നെ വിളിക്കുന്നുള്ളൂ അന്നേ ദിവസമാണ് നമുക്ക് അതിന്റെ അറിയാൻ പറ്റുള്ളൂ എങ്ങനെയാണെന്നുള്ളത് അതുവരെ ഇത് റെക്കോർഡ് അറ്റംപ്റ്റ് ആണ് സോ അതാണ് ഒരു ട്രിബ്യൂട്ട് നൽകുക പിന്നെ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാൻ ഇതിന്റെ ഒരു ഗ്രോത്ത് കാർഡുവാണല്ലോ എൻ്റെ സ്റ്റുഡൻസ് ആണെങ്കിലും അവർക്ക് ഓ ഇത് വളരെ വ്യത്യാസമാണല്ലോ ഇത് നമുക്കിത് ഭരണാട്യം നമ്മളൊരു ഭരണാട്യം പ്രാക്ടീഷണർ അല്ലെങ്കിൽ നമുക്ക് ഇതിന് ഒരിക്കലും പങ്കെടുക്കാൻ സാധിക്കില്ല ഏഴ് വയസ്സ് മുതൽ ഉള്ള കുട്ടികൾക്ക് പങ്കെടുക്കുവാൻ കഴിയും പക്ഷെ ആ ഒരു ബേസ് ഇല്ലെങ്കിൽ കഴിയില്ല അപ്പോഴും അങ്ങനെ ഒരു കലാരൂപം അഭ്യസിക്കണം എന്നുള്ളൊരു ചിന്ത ഒരു തലമുറയിലേക്ക് നമുക്ക് എത്തിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഹൈലൈറ്റ് ആയിട്ട് ആസ് എ ഡാൻസ് പ്രാക്ടീഷണർ ഞാൻ കാണുന്നത്

പറ്റിട്ടില്ല ഒന്നില്ലെങ്കിൽ നമ്മുടെ അവിടുത്തെ റെസ്പോൺസിബിലിറ്റീസ് പ്രയോറിറ്റീസ് ഡ്യൂട്ടീസ് അങ്ങനെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ കൊണ്ട് സാധിച്ചിട്ടില്ല ആഗ്രഹത്തിന്റെ അതൊരു കമ്മിറ്റ്മെന്റ് ആണ് ആ ഒരു കമ്മിറ്റ്മെന്റ് എപ്പോഴും സ്നേഹവും താല്പര്യവും ഒക്കെ ഉണ്ട് പക്ഷെ ആ ഒരു കമ്മിറ്റ്മെന്റ് നമുക്ക് അന്നേ ആ സമയത്ത് നമുക്ക് നൽകാൻ കഴിയുന്നുള്ളൂ

എല്ലാ സാരീസും റെഡിയാണ് നമ്മൾ അത് ഓൾറെഡി ആളുകളിലേക്ക് രജിസ്റ്റർ ചെയ്ത പാർട്ടിൻ്റെ കയ്യിലേക്ക് സാരികളെ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതിപ്പോ കല്യാൺ സിൽക്സിന്റെ എന്താ പറയുക ഡിസൈനിങ്ങും അവർ കസ്റ്റമൈസ് ചെയ്തിട്ട് നമ്മുടെ മൃദംഗനാഥത്തിന്റെ ആ ലോകവും വെച്ചിട്ടുള്ള ബ്ലൗസ് പീസും സോ ഇത് തന്നെയായിരിക്കും ഇതിപ്പോ റെഗുലർ ട്രേപ്പിലാണ് ഞാൻ കൊടുത്തിരിക്കുന്നത് പക്ഷെ അന്ന് പ്രാക്ടീസ് സാരി ും എല്ലാ നർത്തകരും അന്ന് തന്നെ ഒരു നിങ്ങൾ ഡാൻസൊക്കെ കണ്ടല്ലോ ആ ഒരു ലുക്കിൽ ഏകദേശം ആ ഒരു ലുക്കിലായിരിക്കും ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ നർത്തകരെയും അന്ന് നിങ്ങൾ കാണുന്നത് ഒരു പ്രാക്ടീസ് സെക്ഷൻ ആളുകൾ ഒറ്റടിക്ക് എല്ലാവർക്കും കൂടി അല്ല ചെറിയ ചെറിയ ഗ്രൂപ്പ് ആയിട്ടുള്ള പ്രാക്ടീസ് സെഷൻസ് ആണ് ഈ ടീച്ചേഴ്സ് ഞാൻ പറഞ്ഞ പോലെ നമ്മള് ഏൽപ്പിച്ചിരിക്കുന്ന ഗുരുക്കന്മാരാണ് പ്രാക്ടീസ് സെഷൻസ് ഷെഡ്യൂൾ അത് അവര് അവരുടെ കീഴിലുള്ള ായിട്ടുള്ള പാർട്ടിസിപ്പൻസുമായിട്ട് അവർ കോർഡിനേറ്റ് ചെയ്ത് അവരാണ് ക്രിയേറ്റ് ചെയ്യുന്നത് പ്രൊഫഷണലി പ്രൊഫഷണൽ എന്ന് ഉദ്ദേശിക്കുന്നത് ഡാൻസ് തന്നെ പഠിപ്പിക്കുകയും പെർഫോം ചെയ്യുകയും ചെയ്യുന്നവർ മാത്രമാണോ എന്ന് ചോദിച്ചാലല്ല ഡാൻസ് പ്രാക്ടീഷണേഴ്സ് ആയിട്ടുള്ള എല്ലാവരും ഇതിന്റെ ഭാഗമാണ് ഡാൻസ് പഠിക്കുന്നവർ ഡാൻസുകളോട് സ്നേഹമുള്ളവർ ഡാൻസ് പഠിപ്പിക്കുന്നവർ അങ്ങനെ എല്ലാ കാറ്റഗറിയിലുള്ളവരും ഡാൻസ് പെർഫോം ചെയ്യുന്നവർ ഡാൻസ് പ്രൊഫഷണൽ ആയിട്ട് പ്രൊഫഷണൽ ആയിട്ട് ചൂസ് ചെയ്തേക്കുന്നവര് അങ്ങനെ എല്ലാ കാറ്റഗറീസിലുള്ളവരും ഇതിൻ്റെ ഭാഗമാവും നമ്മൾ ഏജ് ഗ്രൂപ്പ് വെച്ചിരിക്കുന്നത് ഒരു വയസ്സ് മുതൽ ഏജ് ഡാൻസ് കളിക്കുന്ന പഠിച്ചിട്ടുള്ളവർക്ക് ഉള്ള ഇതാണ് അപ്പോൾ അതിന്റെ പ്രാക്ടീസ് സെഷൻസ് എന്ന് പറയുന്നത് ടീച്ചേഴ്സ് ആണ് കോർഡിനേറ്റ് ചെയ്യുന്നത് സെപ്പറേറ്റ് ആയിട്ട് അവരുടെ കീഴിൽ അവർ തന്നെയാണ് ക്വാറൻഡേറ്റ് ചെയ്തത് അന്നേ ദിവസം നമുക്ക് അമ്പത് അമ്പത് പേർക്ക് ഒരു മോണിറ്റർ എന്നുള്ള രീതിയിൽ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഞാൻ ചെയ്ത കോറിയോഗ്രാഫി എന്റെ വീഡിയോ ആണ് ആ അപ്പൊ ഇവിടുന്ന് സംഗീതം ചെയ്തിട്ട് എനിക്ക് അവിടെ അമേരിക്കയിലേക്ക് അയച്ചു തന്നു അമേരിക്കയിൽ ഞാനത് കവർഡ് ചെയ്ത് അതിന് വീഡിയോ എടുത്ത് വൃദ്ധ കാവശ്യം എത്തിച്ചു കൊടുത്തു രജിസ്റ്റർ ചെയ്യുന്ന പാർട്ടിസിപ്പൻസ് എല്ലാവർക്കും ഈ വീഡിയോസ് കിട്ടും ഈ ടീച്ചേഴ്സിന്റെ കയ്യിൽ ഈ വീഡിയോസ് ഉണ്ട് സോ ആ വീഡിയോ ആണ് ഒരു കോമൺ ഫാക്ടർ എല്ലാ ഡാൻസറിനും സോ അതിലെ കാര്യങ്ങളിൽ എക്സാക്ട്ലി ആണ് ഇവര് മലപ്പാഠമാക്കി പഠിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ ബേസിക് ആയിട്ട് ആ സ്റ്റൈൽ വീഡിയോ സോ പല സ്റ്റൈൽ എന്ന് പറഞ്ഞാലും നമ്മൾക്ക് നമ്മുടെ ഫോണ്ടുകൾ പലതാണെങ്കിലും അതുപോലെ തന്നെയാണെങ്കിലും നമ്മൾ ബേസിക് ആയിട്ടുള്ള ചെയ്യുന്ന രീതികള് സെയിമാണ് കുറച്ച് ഇപ്പോ കണ്ണിന്റെ ചലനങ്ങൾക്കോ ശരീരത്തിന്റെ വളയുന്ന രീതിക്കൊക്കെ മാറ്റങ്ങൾ വരുന്നുള്ളൂ അല്ലാണ്ട് വളരെ കണ്ടാൽ ഇത് മതം അറിയാത്ത രീതിയിലുള്ള വ്യത്യാസങ്ങളല്ല ഭരണാട്ടിന് ബാണി എന്നാണ് അതിന് പറഞ്ഞത് അപ്പൊ ആ ബാണികൾക്ക് അങ്ങനെ ഒരു ഭയങ്കര വ്യത്യസ്തത ഇല്ല നമ്മൾക്ക് ഓരോ ടീച്ചറും ഇരുപത്തഞ്ചിൽ കൂടുതൽ കുട്ടികള് അവർക്ക് അവരുടെ ആയിട്ടുള്ള തന്നെ വെടിയാണ് എന്നുള്ള രീതിയിൽ ഒരു കമ്മിറ്റ്മെന്റ് കൊണ്ട് മുന്നോട്ട് വരുന്ന ഗുരുക്കന്മാർ ഒരുപാട് പേര് നമുക്ക് അപ്പോ അവരുടെ അവരുടെ സ്റ്റുഡൻസിനെ ഒരുപാട് ടീച്ചേഴ്സ് ഇത് കണ്ടറിഞ്ഞ് നമ്മൾക്ക് ഇതിന്റെ ഭാഗമാകണം എന്നുള്ള രീതിയിൽ നമുക്ക് ഏകദേശം ത്രീ ടു ഫൈവ് ഹൺഡ്രഡോളം ഗുരുക്കന്മാര് നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇതിനു വേണ്ടിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട് അപ്പൊ അവരാണ് കുട്ടികളെ ട്രെയിൻ ചെയ്യുന്നത് തന്നെ ായാലും ശരി നമ്മുടെ ശരി ആകാശങ്ങളിലെ മായ ആയാലും ശരി അപ്പൊ ആ ചെയ്യുന്ന കഥാപാത്രങ്ങൾ നിലനിൽക്കാന്ന് പറയാ മനസ്സ് എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ് പപ്പയുടെ കഥാപാത്രമായാലും എങ്ങനെ ഏട്ടനീട്ട് കാണുമ്പോൾ അത്രയും ഫീൽ ചെയ്യുന്നുണ്ട് വലിയൊരു ഒരു ഫേസ്ബുക്കിൽ സ്റ്റാറ്റസ് എന്തായാലും വാട്സാപ്പിൽ സ്റ്റാറ്റസ് കാണാറുണ്ട് എത്രത്തോളം ഫേവറേറ്റ് ആണ് എപ്പോഴാറുണ്ടോ തീർച്ചയായിട്ടും അത് ഇപ്പോഴും നമുക്ക് മെസ്സേജസും ഗ്രീറ്റിങ്സും ഒക്കെ വരാറുണ്ട് പിന്നെ അതൊക്കെ നിങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് അതൊക്കെ ഓർത്തൊണ്ടേ ഇരിക്കാൻ പറ്റുന്നത് നിങ്ങളൊക്കെയാണല്ലോ ഇതൊക്കെ ക്രിയേറ്റ് ചെയ്ത് മെമ്മറീസും റീൽസും ഒക്കെ ആയിട്ട് പിന്നെയും പിന്നെയും നമ്മളെ ഇങ്ങനെ മനസ്സിൽ സന്തോഷം നൽകിക്കൊണ്ടിരിക്കുന്നത് സോ ഏഹ് സന്തോഷം തന്നെയാണ് ഇപ്പോഴത്തെ ജനറേഷനും അതൊക്കെ ഓർക്കുന്നു അറിയുന്ന സന്തോഷമല്ല മലയാള സിനിമ ഇല്ല നമ്മളുടെ എല്ലാ തോന്നുന്ന സിനിമ കാണുന്ന ആളാണ് ഒരു ജോണാണല്ലോ നമ്മള് പിന്നോക്കം പോയി തോന്നിട്ടില്ല ഇതുവരെ യൂസ് ചെയ്യുന്ന ഇതിന്റെ ഗാനമാണോ ഇതിന്റെ ഗാനം നമ്മൾ ഇതിനായിട്ട് എഴുതിച്ചതാണ് കൈതഭിലാണ് എഴുതിയിരിക്കുന്നത് അതേ എഴുതി മൃദംഗനാഥം എന്നുള്ള പേരില് അനുയോജ്യമായിട്ടുള്ള രീതിയിൽ ഭഗവാൻ പരമശിവന്റെ നൃത്തത്തിനെ വർണ്ണിക്കുകയും അതിലുപയോഗിക്കുന്ന വാദ്യോപകരണങ്ങളെയും സംഗീതത്തെയും അത് ഭൂമിയിൽ ഉണ്ടാക്കുന്ന ചലനത്തിനെയും ഒക്കെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ഒരു കാലമാണ് കൈതപ്പുറങ്ങൾ എഴുതിയിരിക്കുന്നത് അതിനാണ് നമ്മൾ നൃത്തം ചെയ്യുന്നത്

എന്താണ് മൈറ്റിൻ്റെ അളവേഡിന്റെ വേറെന്താ മൈറ്റി എസ്റ്റ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല അത് തന്നെയാണ് അത് കിടിലം കിടിലോ കിടിലം എന്നൊക്കെ പറയുന്ന പോലെയാണ് അത് വർണ്ണിക്കാനൊന്നും വേർഡ്സ് ഇല്ല നമുക്ക് ഔട്ട് ഓഫ് ദ വേൾഡ് ആണ് സെലക്ട് ും കഥകള് കേട്ടിട്ടൊന്നുമല്ല ഡയറക്ടേഴ്സിന്റെ മനസ്സിൽ നമ്മളുടെ മുകളിൽ വന്നത് കൊണ്ട് അത്രയൊക്കെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സിനിമകളുടെ ഭാഗമായി സോ അപ്പോ അതെല്ലാം കംപ്ലീറ്റ്ലി സ്ക്രിപ്റ്റിനും ഡയറക്ടേഴ്സിനും പാടേക്കും വിട്ടുകൊടുത്തിരിക്കും അങ്ങനെ പർട്ടിക്കുലർ ഒന്നുമല്ല അവസരം

എന്റെ കുറച്ച് സ്റ്റുഡൻസ് വരുന്നുണ്ട് അവര് ക്രിസ്മസ് കഴിയുമ്പോ അവരും ഇതിന്റെ ഭാഗമാകുന്നുണ്ട് എനിക്കറിയാവുന്ന എന്റെ സ്റ്റുഡൻസ് വരുന്നുണ്ട് പക്ഷെ അത് ഹ്യൂസ്റ്റൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിക്കുന്ന ആ സിറ്റിന്നാണ് പക്ഷെ അത് കൂടാണ്ട് പല നിന്നും വരുന്നുണ്ട് അമേരിക്കയിൽ നിന്ന് തന്നെ ഒരുപാട് ഉണ്ട് നമുക്ക് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ഉണ്ട് യൂറോപ്പിൽ നിന്നും ഉണ്ട് എന്ന് എനിക്കറിയാം ബാക്കി ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നുണ്ട് ഗ്ലോബലി കാരണം നമ്മൾ ആ വഴിയിൽ നമ്മൾ ഓൺലൈൻ ലേർണിംഗ് പോസിബിലിറ്റി അവർക്ക് കൊടുത്തിട്ടുണ്ട് പക്ഷേ വിത്ത് ദ സൂപ്പർവിഷൻ ഓഫ് സെർട്ടിഫൈഡ് ടീച്ചേഴ്സ് അപ്പം അതും കൂടെ അങ്ങനെ രണ്ട് രീതിയിലും നമ്മൾ ഫെസിലിറ്റേറ്റ് ചെയ്തിട്ടുണ്ട് അവർക്ക് ഓൺലൈൻ ആക്സസ് ടു ലേണിംഗ് ലേണിംഗ് ഈ വീഡിയോ വീഡിയോ നമ്മൾ ു പിന്നെ അവർക്ക് നമ്മൾക്ക് സഹായിക്കാൻ മുന്നോട്ട് വന്നിരിക്കുന്ന ഈ ഗുരുക്കന്മാരെയാണ് ഞാൻ ഉദ്ദേശിച്ചത് ഇതിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഗുരുക്കന്മാര് അവർക്ക് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അവരുടെ അടുത്ത് വന്ന് ഇവര് അഭ്യസിച്ചിട്ടാണ് അതിപ്പോ െങ്കിലുള്ള കുട്ടിയാണെങ്കിൽ ഇവിടെ വന്ന് ഇൻ പേഴ്സൺ ആ ഗുരുവിന്റെ കീഴില് ഈ ഐറ്റം എത്ര എങ്ങനെയാണ് പഠിച്ചിട്ടുള്ളത് എന്തൊക്കെയാണ് കറക്ഷൻസ് ഉള്ളതെന്ന് ആ ഗുരു നോക്കി കറക്റ്റ് ചെയ്തിട്ട് ആണ് ആ കുട്ടി ഈ നെറ്റിലേക്ക് എത്തുള്ളൂ അത്രയും അറേഞ്ച് ചെയ്യാനായിട്ട് നമ്മൾ അവരെ എഴുതിച്ചിട്ടുണ്ട് അപ്പൊ അത് ആ ഒരു ആ ഡേറ്റും അവരുടെ കൺവീനിയൻസും ഒക്കെ നമ്മൾ അവർക്ക് വിട്ടുകൊടുത്തിരിക്കും അത് ആ ഒരു ഗുരുവും

അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തില്ല ചിലവർക്ക് പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസസ് ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ അറിഞ്ഞത് അങ്ങനെ അങ്ങനെ വലിയ രീതിയിൽ ഞാൻ ജഡ്ജ് ചെയ്യാറൊന്നുമില്ല പ്രത്യേകിച്ച് നമ്മളും കൂടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു അങ്ങനെ നമ്മൾ അതെന്താന്ന് വെച്ചാൽ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം രണ്ടാം ഭാവം വരുമ്പോ പലരുടെയും മനസ്സിൽ പല രീതിയിലുള്ള ഇതായിരിക്കും ഒക്കെ ഭാഗമായിട്ടാണെന്ന് തോന്നുന്നു എല്ലാത്തിനും നമുക്ക് പോസിറ്റീവും നെഗറ്റീവും ഉണ്ടല്ലോ സോ അത് ഓരോരുത്തരുടെ ഒപ്പീനിയനാണ് ഐ തിങ്ക് താങ്ക് യു സോ മച്ച് നിങ്ങളൊക്കെ ആയിട്ട്